Welcome to Trade Route. നമുക്ക് ഇന്നത്തെ ഗോൾഡിന്റെ പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ് നോക്കാം. അതിനുവേണ്ടി വൺ ഡേ ചാർട്ടാണ് എടുത്തിരിക്കുന്നത്. വൺ ഡേ ചാർട്ടിൽ നോക്കിയാൽ കാണാം, ഇന്നലെ വളരെ സ്ട്രോങ് ആയിട്ടുള്ള ഒരു റിജക്ഷൻ ക്യാൻഡിൽ ക്രിയേറ്റ് ചെയ്തിട്ടുണ്ട്. സോ അതിന്റെ ഒരു കണ്ടിന്യൂഷൻ എന്ന രീതിയിലേക്ക് റീടെസ്റ്റ് റിജക്ഷൻ ഏരിയയിലേക്ക് വന്നതിന് ശേഷം താഴോട്ടേക്ക് ഇറങ്ങുന്നുണ്ട്. സോ മാർക്കറ്റ് കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇറങ്ങാൻ സാധ്യതയുള്ള ഒരു ലെവലാണ് ഇപ്പൊ മാർക്ക് ചെയ്തിരിക്കുന്നത്. ഇനിയും കുറച്ചുകൂടി താഴോട്ടേക്ക് ഇറങ്ങാൻ സാധ്യത ഉള്ള ലെവല് എന്ന് പറയുന്നത് ഈ ഒരു ഏരിയയും കൂടിയാണ്. കുറച്ചുകൂടി നോക്കിയാൽ താഴോട്ടേക്ക് വീണ്ടും ഇറങ്ങാൻ സാധ്യതയുള്ള ലെവലുകളുണ്ട്. ഉദാഹരണത്തിന് ഈ ഒരു ഏരിയ, അതുപോലെ ഇവിടേക്കൊക്കെ ഇറങ്ങാനുള്ള സാധ്യത ഉണ്ട്. എനിവേ അവിടേക്ക് എത്തുമെന്നുള്ള കാര്യം ഇന്നത്തെ ഇതിൽ ഉറപ്പില്ല. എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് മാർക്ക് ചെയ്തിടുന്നുണ്ട്. അതുപോലെ മുകളിലോട്ട് പോവുകയാണെങ്കിൽ മാർക്കറ്റ് ഇന്ന് ടാർഗറ്റ് ചെയ്യുന്നത് ഒന്ന് ഈ ഇപ്പൊ ഈ വരച്ചിരിക്കുന്ന ലെവലായിരിക്കും, രണ്ട് പിന്നെ ഈ ഒരു ക്യാൻഡിലിന്റെ ഹൈ തന്നെയായിരിക്കും. അപ്പൊ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് വൺ ഡേ ചാർട്ടിൽ മാർക്ക് ചെയ്തിടുന്നത്. ഇനി നമുക്ക് ചെറിയ ടൈം ഫ്രെയിമിലേക്ക് പോകേണ്ടതുണ്ട്. അതിനു മുന്നേ ഇന്നത്തെ പ്രധാനപ്പെട്ട ന്യൂസുകൾ എന്തൊക്കെയാന്നുള്ളത് നോക്കാം. ഇന്ന് ഇന്ത്യൻ സമയം 6 മണിക്ക് കോർ PPI അതുപോലെ PPI monthly വരുന്നുണ്ട്. അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. രണ്ടിന്റെയും പ്രീവിയസ് വരുന്നത് 0.9%-ഉം ഫോർകാസ്റ്റ് വരുന്നത് 0.3%-ഉമാണ്. വളരെ വ്യത്യാസം കാണിക്കുന്നുണ്ട് ഫോർകാസ്റ്റിൽ. എന്തായാലും നമുക്ക് അതിന്റെ ഡീറ്റെയിൽസ് ഒന്ന് നോക്കാം. ഡീറ്റെയിൽസിൽ "Usual effect actual greater than forecast is good for currency" എന്നാണ്. ഇവിടെ നോക്കിയാൽ കാണാം, ഫോർകാസ്റ്റ് വളരെ ചെറുതാണ്. അതായത് വളരെ ചെറിയൊരു ഫോർകാസ്റ്റ് ആണ് കാണുന്നത് ഫിഗർ. സോ അപ്പോൾ ഫോർകാസ്റ്റിനേക്കാൾ തൊട്ട് മുകളിലുണ്ടായിട്ട് കാര്യമില്ല. നല്ല രീതിയിൽ മുകളിലുണ്ടായാൽ മാത്രമേ വലിയൊരു മൂവ്മെന്റ് എക്സ്പെക്ട് ചെയ്യാൻ കഴിയുള്ളൂ. അപ്പോൾ ശ്രദ്ധിക്കേണ്ട കാര്യം, ആ ഒരു സമയത്ത് ന്യൂസ് വരുന്ന സമയത്ത് പരമാവധി എല്ലാവരും ഒന്ന് മാർക്കറ്റിലൊന്ന് ജസ്റ്റ് ഒന്ന് മാറി നിൽക്കുക. എന്നിട്ട് ന്യൂസിന് ശേഷം എങ്ങനെയാണ് പ്രൈസ് ആക്ഷൻ എന്നുള്ള ബേസ് ചെയ്തതിന് ശേഷം മാത്രം ട്രേഡ് എടുക്കാൻ ശ്രമിക്കുക. ഇനി നമുക്ക് ചാർട്ടിലോട്ട് പോവാം.
വൺ അവർ ചാർട്ടിലെ പ്രധാനപ്പെട്ട ഏരിയാസ് മാർക്ക് ചെയ്ത് വെച്ചിട്ടുണ്ട്. നമുക്കതിന്റെ പ്രൈസ് റേഞ്ചുകളൊന്ന് not ചെയ്ത് വെക്കാം. ആദ്യമായിട്ട് സപ്പോർട്ട് ചെയ്ത് തന്നെ തുടങ്ങാം. 3529.244, 3551.218, അടുത്തത് 3580.806, അടുത്ത് 3600.857, അടുത്ത് 3635.581, അടുത്ത് 3645.851, അടുത്ത് 3663.946, അടുത്ത് 3676.417. അപ്പോൾ ഇത്രയാണ് പ്രധാനപ്പെട്ട ഏരിയാസ് 1 അവർ ചാർട്ടിൽ മാർക്ക് ചെയ്യുന്നത്. ഇനി നമുക്ക് 50 മിനിറ്റ്സിലോട്ട് പോവാം. 50 മിനിറ്റ്സിൽ പോയതിനു ശേഷം എൻട്രി സാധ്യതകളൊക്കെ ഒന്ന് നോക്കാം. 50 മിനിറ്റ്സിലോട്ട് വന്നു കഴിഞ്ഞാൽ നമുക്ക് മനസ്സിലാവുന്ന കാര്യം, ഇവിടെ ഒരു സപ്പോർട്ട് ഏരിയ ഉണ്ടായിരുന്നു. ആ ഒരു സപ്പോർട്ട് ഏരിയനെ ബ്രേക്ക് ചെയ്ത് അവിടെ സപ്പോർട്ട് ബിക്കം റെസിസ്റ്റൻസ് ആയിട്ടുണ്ട്. ഒരു തവണ ഒന്ന് റീടെസ്റ്റ് ചെയ്തിട്ടുണ്ട്. വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് ആ ലെവലിലേക്ക് വരികയാണെങ്കിൽ, അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ മാർക്കറ്റ് കുറച്ചും കൂടി താഴോട്ടേക്ക് ഇറങ്ങാനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നല്ലൊരു കൺഫർമേഷൻ കിട്ടണം. ഇവിടെ വന്നതിന് ശേഷം ഒന്ന് നല്ലൊരു പാറ്റേൺ താഴോട്ടേക്ക് വരികയാണെങ്കിൽ ഈ ഒരു ലെവൽ വരെ, അതായത് നമ്മൾ നേരത്തെ മാർക്ക് ചെയ്ത 1 അവറിന്റെ സപ്പോർട്ട് ഏരിയ വരെ എത്താനുള്ളൊരു സാധ്യത കാണുന്നുണ്ട്. നേരത്തെ മാർക്ക് ചെയ്ത 1 അവറിന്റെ സപ്പോർട്ട് വരെ എത്താനുള്ള സാധ്യത കൂടുതലാണ്. ഇനി ആ ഒരു ലെവലിലേക്ക് സപ്പോർട്ടിലേക്ക് എത്തിക്കഴിഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട കാര്യം, ഒരുപക്ഷെ അവിടെ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ, എക്സ്പെഷ്യലി ഒരുപക്ഷെ ഈ ഏരിയയിൽ നിന്നൊരു കൺഫർമേഷൻ കിട്ടുകയാണെങ്കിൽ വീണ്ടും ഒരിക്കൽ കൂടിയിട്ട് മുകളിലോട്ട് പോകാനുള്ള ഒരു സാധ്യത കാണുന്നുണ്ട്. അങ്ങനെയാണെങ്കിൽ ഇപ്പോഴത്തെ കണ്ടീഷൻ പ്രകാരം, ഇപ്പോഴത്തെ കണ്ടീഷൻ എന്ന് പറയാൻ പറ്റുള്ളൂ, ചിലപ്പോൾ കുറച്ച് കഴിഞ്ഞ് കഴിഞ്ഞാൽ മറ്റൊരു ഏരിയ ക്രിയേറ്റ് ചെയ്യാനുള്ള സാധ്യത ഉണ്ട്. ഈ ഒരു ലെവൽ, ഇപ്പോൾ വരയ്ക്കുന്ന ലെവൽ ഒരു റെസിസ്റ്റൻസ് ആയിട്ട് ആക്ട് ചെയ്യാനുള്ള സാധ്യത കാണുന്നുണ്ട്. അതുപോലെ തന്നെ ഈ റെസിസ്റ്റൻസിലേക്ക് ഒരുപക്ഷെ ടാർഗറ്റ് നമുക്ക് കിട്ടാൻ സാധ്യത കൂടുതലാണ്. അതുപോലെ മറ്റൊരു കാര്യം എന്ന് പറഞ്ഞാൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യം, ഈ ഒരു റേഞ്ചിനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ, ഈ ഇതിന്റെ ലോയുടെ ഈ ഒരു റേഞ്ചിന്റെ ലോയിനെ ബ്രേക്ക് ചെയ്ത് വരികയാണെങ്കിൽ നമുക്ക് ഈ ഇവിടുത്തെ ഈ ഒരു ലൈനിൽ അല്ലെങ്കിൽ ഈ ഒരു സപ്പോർട്ട് ഏരിയയിൽ നിന്നിട്ടും ഒരുപക്ഷെ നല്ലൊരു സപ്പോർട്ട് കിട്ടാനുള്ള സാധ്യതയും കാണുന്നുണ്ട്. അത് ഇന്നത്തേക്ക് ഉണ്ടാവുമോ എന്നുള്ള കാര്യം സംശയമാണ്. പക്ഷെ എന്നിരുന്നാലും ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക. ഇനി മുകളിലോട്ട് പോവുകയാണെങ്കിൽ അടുത്ത കാര്യം ശ്രദ്ധിക്കേണ്ടത് ഇവിടെ ഒരു റെസിസ്റ്റൻസ് ഏരിയ ഉണ്ട്. ഇത് നോക്കിയാൽ കാണാം, മൾട്ടിപ്പിൾ ടച്ച് വന്നിട്ട് അവിടെ നിന്ന് റീടച്ച് ഒക്കെ വന്നിട്ട് വീണതാണ്. സോ ഇവിടേക്ക് വരുന്ന സമയത്തും ഒരുപക്ഷെ താഴോട്ടേക്ക് നല്ല രീതിയിലൊരു മൂവ്മെന്റ് നമുക്ക് എക്സ്പെക്ട് ചെയ്യാം. ഇനി ഇത് ബ്രേക്ക് ചെയ്ത് മുകളിലോട്ട് പോയതിനു ശേഷം നമുക്ക് ഈ റെസിസ്റ്റൻസ് ഏരിയയുടെ മുകളിലോട്ട് പോയതിനു ശേഷം നമുക്ക് നോക്കുകയാണെങ്കിൽ അടുത്ത ടാർഗറ്റ് എന്ന് പറയുന്നത് 3700 തന്നെയാണ്. അതിന്റെ മുകളിലോട്ട് പോകും. നിയറസ്റ്റ് ടാർഗറ്റ് എന്ന് പറയുന്നതാണ് 3700 എന്നുള്ളത്. സോ അതൊന്ന് നോട്ട് ചെയ്ത് വെക്കാം. അപ്പൊ ഇത്രയാണ് ഇന്നത്തെ ഗോൾഡിലുള്ള പ്രൈസ് മൂവ്മെന്റ് അനാലിസിസ്. ട്രേഡ് എടുക്കുന്ന എല്ലാവരും ഈ പറഞ്ഞ ഏരിയാസ് എല്ലാം ഒന്ന് നോട്ട് ചെയ്ത് വെക്കുക.